ഈ അണ്ണൻ എവിടെ പോയി കിടക്കുവോ? കാണുന്നില്ലല്ലോ. എവിടെ പോയി കിടക്കുവോ? കാണിച്ചെവിടെയും പോയതാണോ? അണ്ണാ, അണ്ണാ,
എല്ലാം പോയേ, രാത്രി രാത്രി പോയേ, നരിക്കൊമ്പ് വന്ന് ചവിട്ടി കൊന്ന്. അയ്യോ
അണ്ണാ, അണ്ണാ, എന്നെ കൂട്ടാണ്ട് ആദ്യ രാത്രി തന്നെ ഇവിടെ വന്ന് കിടക്കുവാണോ ഈ തറയില്? എണീക്കണ്ണാ.
അയ്യോ, മോളൂട്ടി വന്നായിരുന്നു.
അണ്ണാ, അണ്ണാ, മണ്ണെണ്ണയല്ല പഞ്ചാര.
മണ്ണെണ്ണയോ?
റേഷൻ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഏട്ട് കാർഡ്.
വെട്ടുകാട് പ്രകാശം. ഇതെന്റെ റേഷൻ കാർഡാണല്ലോ.
ആ അകത്ത് നമ്മ പറഞ്ഞു വിട്ടു റേഷൻ കാർഡ് കൊണ്ട് കൊടുത്തത് അവൻ്റെ കയ്യിൽ നിന്ന് പഞ്ചസാര മേടിച്ചിട്ട് ഈ പാലിനകത്ത് കലക്കി അവൻ്റെ അണ്ണാക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ.
എന്താ?
ഞാനങ്ങനെ ചെയ്യുമോ അണ്ണാ? ഇച്ചിരി പഞ്ചാര താ അണ്ണാ,
പിന്നെ എന്റെ പഞ്ചാരക്കെട്ടിക്ക് ഞാൻ പഞ്ചാര തരത്തില്ലയോ?
കുടിക്കണ്ണ.
മോളൂട്ടി കൂടി, മോളൂട്ടി കൂടി.
അണ്ണൻ കുടി, അണ്ണൻ കുടിക്കണ്ണ.
അതെന്താ മോളൂട്ടി ആദ്യം കുടിക്കാത്ത?
അണ്ണൻ കുടിച്ചിട്ട് ഇതിൻ്റെ ബാക്കി കുറച്ച് കിടക്കുമല്ലോ പഞ്ചാര ഇട്ടിട്ട് അതെനിക്കിങ്ങനെ കലക്കി നോ ടേസ്റ്റാന്നറിയാമോ?
മൊത്തം കുടിച്ച് എനിക്ക് തന്നില്ല.
ഞാൻ ഈ പഞ്ചാര ഇട്ട പാല് കുടിച്ചിട്ട് തന്നിട്ട് അണ്ണൻ ഇനി അസുഖം ഷുഗർ കൂടിയിട്ട് ആശുപത്രി കിടന്ന് അണ്ണനെങ്ങാനും ചത്തുപോയാൽ ഈ റേഷൻ കട ഞാൻ തന്നെ നോക്കി നടത്തണ്ടായോ അണ്ണാ? അണ്ണൻ പറയണ്ണ, ഞാൻ ഈ റേഷൻ കട തന്നെ നോക്കി നടത്തണോ?
വേണ്ട, എനിക്ക് പാല് വേണ്ട, ഞാൻ ഇവിടെ വെച്ചോട്ടെ.
വെച്ചോ. എന്നെ ഇരുത്തണ്ണ, എന്നെ കട്ടിലേലോട്ട് ഇരുത്തണ്ണ.
മാളൂട്ടി ഇവിടെ ഇരി. ഒരു ഉമ്മ ചോദിക്കാം, മാളൂട്ടി ഒരു ഉമ്മ തരുവോ? ഫസ്റ്റ് നൈറ്റിൽ ഉമ്മ ഇങ്ങനെയൊക്കെയാണോ?
യോഗ.
മാളൂട്ടി ഇതാർക്കാ മോളിൽ ഉമ്മ കൊടുത്ത്?
ഏതാണ് നിൽക്കുന്നേ?
അണ്ണാ ഞാൻ മുകളിലൊന്നും ഉമ്മ കൊടുത്തതല്ല. ഇന്ന് ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യൻ എന്നെ കല്യാണത്തിന്, നമ്മുടെ കല്യാണത്തിന് ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യൻ ഇല്ലയോ, ബ്യൂട്ടീഷ്യൻ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെ ദിവസം ഇങ്ങനെ പത്ത് പ്രാവശ്യം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചിയുടെ തണ്ടി ഇവിടെ തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് അകത്തോട്ട് കയറുമെന്ന്.
ആ ആ നമുക്ക് വേണേ തൂക്കി നോക്കാം, കട്ടിങ് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
ഓ അണ്ണാ, അണ്ണാ ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കും, അണ്ണൻ്റെ അച്ഛൻ എന്നോടൊന്നും മിണ്ടുന്നില്ല.
അയ്യോ, അച്ഛന് വെട്ടലായി കിടക്കുവോ?
നാട്ടുകാരെ മൊത്തം വെട്ടിച്ചതല്ലയോ, വെട്ടിക്കിടക്കട്ട് കള്ള കിളവൻ.
എന്താ മോള്?
ഞാൻ നമ്മുടെ ഹണിമൂണിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, എവിടാ പോന്നേന്ന്. ഊട്ടി കൊണ്ടുപോകാമോ അണ്ണാ? മൈസൂർ കൊണ്ടാ അണ്ണാ? കൊടൈക്കനാൽ കൊണ്ടാ അണ്ണാ?
അണ്ണൻ വേറെ മൂഡിലാന്ന് തോന്നുന്നു. എന്നാ പിന്നെ ഒരു പാട്ടങ്ങ് പാടാം. നാണമാകുന്നു മേനി നോകുന്നു എന്റെ കൈകൾ നിന്നെ മൂടുമ്പോ.
അമ്മ, അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി.
ആ അമ്മച്ചിയെ വിളിക്കണ്ട, ആ തള്ളക്ക് ഞാൻ പാലിനകത്ത് എലിവിഷം കൊടുത്തിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ.
എന്താ മോള് പറഞ്ഞേ?
അണ്ണാ, ഞാനിപ്പോ എന്താ അണ്ണാ പറഞ്ഞത്? എനിക്ക് എന്താ അണ്ണാ പറ്റിയേ? എനിക്ക് എന്താ അണ്ണാ പറ്റിയേ? ഞാൻ എന്താ അണ്ണാ പറഞ്ഞേ?
മാളൂട്ടിക്കൊന്നും പറ്റിയില്ല, മാളൂട്ടിക്കൊന്നും പറ്റിയില്ല.
എന്റെ മേക്കപ്പ് കൂടിപ്പോയ അണ്ണ.
മാളൂട്ടി മേക്കപ്പ് കൂടിയിട്ടൊന്നുമില്ല, എന്റെ ഇവിടെ ഒന്ന് തല ചേച്ചി കിടക്കാവോ?
അണ്ണ അണ്ണ, ഞാനിങ്ങനെ ഒന്ന് കിടന്നോട്ടെ? അണ്ണന്റെ മാറിൽ തല ചായ്ച്ചൊന്ന് കിടന്നോട്ടെ?
കിടന്നോ? ജനറേറ്റർ ഓഫ് ചെയ്തില്ലായിരുന്നോ? മാളൂട്ടി
അണ്ണാ, ഈ പുഴുക്കലരിയുടെ ശാസ്ത്രീയ നാമം എന്തോ അണ്ണാ?
പുഴുക്കൽ അരി.
പുഴുക്കല്ലരി അതിനകത്ത് നോക്കി കാണാൻ കാണും കേട്ടോ, ഇങ്ങനത്തെ പുഴുവൊക്കെ കാണും.
എന്റെ കണ്ണാടി നല്ലതാണോ അണ്ണാ?
ഒന്ന് മാറ്റിയേ. ഓ, മാളൂട്ടിക്ക് കണ്ണാടി ഇല്ലാത്ത ചേരുന്നത്.
ആണോ?
ഉം.
എന്നാ പോട്ട് പുല്ല്.
അയ്യോ, ഇതൊക്കെ ഇങ്ങനെ കൊണ്ട് വെക്കാവോ?
ഇത്ര പെട്ടെന്ന് അവിടെ പോയിരുന്നോ? നാണമാണോ? വാ അണ്ണാ ഇങ്ങോട്ട് വാ. അണ്ണ ആദ്യ രാത്രിയായിട്ട് അവിടെ പോയിരിക്കുവാന്നോ? കൂടെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വന്നിരിക്കും. ഇത്ര നാണമാണോ? വാ അണ്ണാ, ഒന്ന് വാ അണ്ണാ ഇങ്ങോട്ട്.
ഇതിന് ഇത്രയും പവർ ഉണ്ടായിരുന്നോ? മാളൂട്ടി കണ്ണാടി വെച്ചാ മതി കേട്ടോ.
അയ്യോ
അയ്യോ പേടിക്കണ്ട മാളൂട്ടി, അത് അപ്പുറത്തെ വീട്ടിൽ ആശിച്ച് ചെറുക്കൻ ഫയർ ഡാൻസ് കളിക്കുന്നല്ലയോ?
ആണോ അണ്ണാ? എനിക്കും കളിക്കണോ അണ്ണാ ഫയർ ഡാൻസ്?
അയ്യോ, ഫയർ ഡാൻസ് കളിക്കണോ?
എനിക്ക് കളിക്കണം അണ്ണാ ഫയർ ഡാൻസ്. ഒന്ന് പറ അണ്ണാ, എനിക്കും ഫയർ ഡാൻസ്.
എടാ ചെറുക്ക, ഒരു പാട്ട് വെച്ചു കൊടുക്ക. എന്റെ മോനൊരു പാട്ട് വെച്ചു കൊടുക്കടാ.
ഇടാ ഇടാ പാട്ടിട്ടാ അണ്ണോ. അയ്യോ എന്റെ അണ്ണ എന്നെ കളഞ്ഞിട്ട് പോയേ. അയ്യോ അണ്ണാ, അണ്ണാ, അയ്യോ എന്നെ വിഷമിച്ചിട്ട് പോയേ. അവിടെ പോയിരുന്നോ? കൊള്ളാലോ. അയ്യടി, ഞങ്ങൾ ആദ്യ രാത്രി കാണാൻ വന്നിരിക്കുക. എന്നിട്ട് വേണ കുറ്റം പറയാനൊക്കെ ഉണ്ട്. അയ്യ, ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ I P എല്ലിന്റെ ടിക്കറ്റ് എടുത്ത പോലെ ആണല്ലോ. ഇറങ്ങി വാ അണ്ണാ, ഇറക്കി വിടടി എന്റെ അണ്ണനെ. ഞാനിപ്പൊ കയറി വരും, ഇറക്കി വിടടി.
ഞാൻ വരാം.
അണ്ണ വാ അണ്ണാ, അണ്ണ വാ അണ്ണാ. ഇച്ചേട്ടാ,
മാളൂട്ടി, മാളൂട്ടി, മാളൂട്ടി,
ഇച്ചേട്ടാ, ചേട്ടാ, എന്റെ
ഇപ്പൊ പരിഹാരം ഉണ്ടാക്കി തരാം. മാളൂട്ടി, ഈ കപ്പ് സിറപ്പ് കുടിച്ചാ മതി കേട്ടോ, എല്ലാ കിച്ച് കിച്ചിനും എല്ലാ തൊണ്ടവേനൊക്കെ മാറും കേട്ടോ.
എനിക്ക് ചുമയുണ്ടണ്ണ.
സൂപ്പറാ. ചുമയുണ്ടോ?
ആ അന്നാ ഇത്തിരി താ അണ്ണ.
ഇത് കുടിച്ചാ മതി. ഒട്ടിക്കാൻ പറ്റുന്നില്ലല്ലോ.
അങ്ങോട്ട് വേലത്തിക്ക് പൊട്ടിക്ക്.
സൂപ്പറാണോ?
ആ പാലും പഞ്ചസാരയും കിട്ടിട്ടുള്ളതിനെക്കാട്ടി സൂപ്പറാണ്ണാ.
ഓ, എനിക്ക് വയ്യ.
അയ്യോ എന്റെ കിച്ചൊക്കെ മാറി അണ്ണാ. അണ്ണാ അണ്ണാ എന്നെ കിടത്തണ്ണ, എന്നെ കിടത്തണ്ണ,
എന്നാ നമുക്ക് ഇരിക്കാം. ഇനി ഞാൻ കിടത്തണോ? മാളൂട്ടി കട,
എന്നെ കിടത്തണ്ണ.
മാളൂട്ടി കട.
അണ്ണ വന്ന് കിടക്കണ്ണ.
എന്നാ ഞാനും കിടക്കാം.
അണ്ണ എനിക്ക് പെറ്റുണ്ട് അണ്ണാ.
നീ രണ്ട് വെച്ചാണോ?
പട്ടി
ഈ സമയത്ത് നോക്കി എങ്ങനെ എന്നെ പട്ടീന്ന് വിളിക്കാൻ തോന്നി?
കുത്ത.
ആ കുത്ത് കുത്ത് എന്നെ കുത്തിക്കൊല്ല്.
അണ്ണൻ ഇവിടെ വല്ലതും ഉണ്ടോ അണ്ണ? എനിക്ക് പട്ടിയും പൂച്ചയും എല്ലാം ഉണ്ടോ? അണ്ണൻ ഇവിടെ വല്ലതും ഉണ്ടോ?
പിന്നെ ചുണ്ടനില്ലേ ഇവിടെ?
എലിയോ? ചുണ്ടനെലിയോ? എലിയേ ചുടാ, എലിയേ ചുടാ.
അയ്യോ, ദേവി.
അയ്യോ അയ്യോ, എലി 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 എന്ത് എലിയേ? എന്നെ തല്ലിക്കൊല്ലു ഞാൻ.
മാളൂട്ടി എന്ത് കാണിക്കുന്ന നീ?
എലി എലി ഞാനോട് അതാ അണ്ണാ നമുക്ക് എലിയെ ചൂടാ അണ്ണാ.
മാളൂട്ടി എന്റെ ആദ്യ രാത്രി. മാളൂട്ടി, മാളൂട്ടി, അയ്യോ, മാളൂട്ടി, അയ്യോ, മാളൂട്ടി, മാളൂട്ടി, നിക്കവിടെ.
അണ്ണാ എലിയെ ചൂടാ അണ്ണാ. അണ്ണാ എലിയെ ചൂടാ അണ്ണാ. അണ്ണാ വാ അണ്ണാ.
ഇത് എന്ത് തകർക്കുന്നത്?
അയ്യോ തോണ്ട അണ്ണാ അണ്ണാ
മാളൂട്ടി എന്ത് കാണിക്കുവാ? മാളൂട്ടി നിക്ക്, നിക്ക് മാളൂട്ടി.
അണ്ണ തോണ്ട് ദോട്ട് പോന്നു ദോട്ട് പോന്നു.
അയ്യോ, ഭഗവാനെ.
അണ്ണ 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 വാ അണ്ണ അണ്ണ ചേട്ടാ മാറി ചേട്ടാ ചേട്ടാ മാറി ചേട്ടാ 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 മാറി ചേട്ടാ ചേട്ടാ മാറി ചേട്ടാ.
അയ്യോ, മാളൂട്ടി, തകർക്കല്ലേ മാളൂട്ടി, എന്താ കാണിക്കുന്നത് മാളൂട്ടി?
എന്ത് മാളൂട്ടി കാണിക്കുന്നേ?
അവൻ ഇവിടെ അങ്ങാണ്ട് ചത്ത് കിടപ്പുണ്ട്. ചൂടാ ചൂടാ. ചുട്ടരിയ വേണോ? നല്ല ടേസ്റ്റാ, കപ്പ പുഴുങ്ങിയത് കൂട്ടി അടിക്കാനൊക്കെ ഉണ്ട്. ചൂടാ ചൂടാ. നാട്ടുകാരെ ഓടിവായോ, എൻ്റെ അണ്ണന് ഭ്രാന്ത് പിടിച്ച്. നാട്ടുകാരെ ഓടിവായോ, എൻ്റെ അണ്ണന് വട്ട് പിടിച്ച്. നാട്ടുകാരെ ഓടിവായോ, ഇവന് മുഴുത്ത വട്ടാണേ. എന്റെ ആദ്യരാത്രി എല്ലാം കോളമായി. ഞാൻ ഇനി എന്താ ചെയ്യുവേ? എനിക്ക് എന്റെ കെട്ടിയോനിനി ഇല്ലാതായല്ലോ. ഇയാളെ കൊണ്ട് ഭ്രാന്താശുപത്രിയിലല്ലോ. അണ്ണാ അണ്ണാ അരുണണ്ണാ അരുണണ്ണാ, എന്നെ കട്ടാവാ അണ്ണാ. ഏ കണ്ടാണ, പറക്കാട്ട് ജ്വല്ലറിയുടെ സ്വർണം മൊത്തം ഉണ്ട്. ഇത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. എന്നിട്ട് സീതത്തോട്ടി പോയിട്ട് ഒരു രണ്ട് നില വീട്, ഒരു രണ്ട് ഏക്കർ കപ്പത്തോട്ടം ഒക്കെ വെച്ച് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അണ്ണാ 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 വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണേ. ഞാൻ ഇവന്റെ റേഷൻ കട ഒന്ന് കത്തിച്ചിട്ട് വരട്ടെ. ഇവനെ ഞാൻ കത്തിക്കും അണ്ണാ ഇത്.
മാളൂട്ടി.
superammayummakalum.